നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യ്ക്ക് വേണ്ടി Leo Messi ക്കൊപ്പം കളിക്കുക എന്നുള്ളത് എൻ്റെ സ്വപ്നമായിരുന്നു. പറയുന്നതാരാ? ഏറ്റവും വലിയ CR7 fan boy എന്നറിയപ്പെടുന്ന അലയാന്ത്രോ ഗർനാച്ചോയാണ്. ഗർനാച്ചോക്ക് യഥാർത്ഥത്തിൽ സ്പെയിനിന് വേണ്ടി കളിക്കാമായിരുന്നു. പലരും പറയും Messi ക്കും കളിക്കാമായിരുന്നല്ലോ എന്ന്. അങ്ങനെയല്ല, Messi ജനിച്ചത് Argentina യിലായിരുന്നല്ലോ. Garnacho ജനിച്ചതും വളർന്നതും കളി പഠിച്ചതുമൊക്കെ സ്പെയിനിൽ വെച്ച് തന്നെയാണ്. മാഡ്രിഡിലാണ് അദ്ദേഹം ജനിച്ചത്. എന്നിട്ടും അദ്ദേഹത്തിന് സ്പെയിനിന് കളിക്കാനുള്ള അവസരമുണ്ടായിട്ടും വേണ്ടെന്ന് വെച്ച് Argentina യ്ക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. അത് Messi ക്കൊപ്പം Argentina യ്ക്ക് വേണ്ടി കളിക്കുക എന്നുള്ള സ്വപ്നം കൊണ്ടായിരുന്നു. ഇത് അദ്ദേഹം പറയുന്നത് ഫിഫയോടാണ്. FIFA.com അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഫോർ മീ, Argentina യ്ക്ക് വേണ്ടി Leo Messi ക്കൊപ്പം കളിക്കുക എന്നുള്ളതൊരു സ്വപ്നമായിരുന്നു. ഞാൻ അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. ബെറ്റർ ആൻഡ് ബെറ്റർ ആയിട്ട് ഓരോ ദിവസവും കളിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. കോപ്പ അമേരിക്കയിൽ ഞാൻ ടീമിനോടൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ അധികമൊന്നും കളിച്ചിട്ടില്ല, പക്ഷേ ആ താരങ്ങളോടൊപ്പം അവിടെ ചെലവഴിക്കുക, കോപ്പ അമേരിക്ക നേടുക എന്നുള്ളത് തന്നെ ഇൻക്രെഡിബിളായിരുന്നു. ഇനി hopefully for the next World Cup I will be ready to play and we will try to win. അടുത്ത വേൾഡ് കപ്പിൽ ഞാൻ കളിക്കാൻ തയ്യാറായിരിക്കും, ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി ശ്രമിക്കും, ഹോപ്പ്ഫുള്ളി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്ത വേൾഡ് കപ്പ് കൂടി Leo Messi കളിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ Leo Messi യും അലയാന്ത്രോ ഗർനാച്ചോയും ഒക്കെ ഒരുമിച്ചുകൊണ്ട് മികച്ച പ്രകടനം നടത്തി ഒരിക്കൽ കൂടി Argentina വേൾഡ് കപ്പിൽ മുത്തമിടുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.